അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
എല്ലാവരും കണ്ടല്ലോ, this is Arakkalam Bhai, Dawood ഇബ്രാഹിമിന്റെ മുതലാളി, അറക്കളം പീലിയുടെ കൊച്ചുമകൻ അറക്കളം ബേബി.
बाप के तरह एकरों के भी शमशान का रास्ता दिखाओ।
ഒന്നും മനസ്സിലായില്ല.
Now you can the world.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നമുക്ക് ബോംബെയിലെ ദാവൂദിനെ ഇറക്കിയാലോ? അതെന്തിനാണ്? ഇവനെ കൊല്ലാൻ.
കിത്നാ ഗരം ഹൈ തേരാ ഖൂൻ.
സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ.
നീ ഇനിയെങ്കിലും ഇവിടുന്ന് വെളിയിൽ പോയില്ലെങ്കിൽ ഞാൻ സ്വയം കത്തിപ്പോകും. Please.
Okay okay okay.
ചാടിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്. കാണുന്ന പവറ്.
പറപ്പിച്ച് വിട് പാപ്പാ.
ഉണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
സൂക്ഷിച്ചൊക്കെ മോളിൽ കൂടെ ഹെലികോപ്റ്റർ ഒക്കെ പോകുന്ന തലയിലൊക്കെ ഒന്നിരിക്കും.
ഭാഗ് ജൽദി, ഭാഗ് ജൽദി, ഭാഗ് ജൽദി.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മുതലാളി, കാറിന് എന്നെ വന്നാ മതി. ഇനി ഇതിപ്പോ താഴെ ഇറക്കും.
Okay sir.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാവണം സാർ, കുറച്ചധികം ഓവറാണോ?
എവിടുന്നൊക്കെയാണ് അടിയും ബഹളവും പൊട്ടിത്തെറിയൊക്കെ വരുന്ന ആർക്കും പറയാൻ പറ്റില്ല.
Helicopter helicopter പാരാകോപ്പർ പാരാകോപ്പർ.
എന്നെ നോയിച്ചണ്ടല്ലോ മൂർഖനാ ഞാൻ, മൂർഖൻ. എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ.
ഈ തങ്കപ്പെട്ട ദേഹത്ത് ഒരു പിടി മണ്ണ് വീണ ഈ സുഖം സഹിക്കൂല. പക്ഷേ വരാനുള്ള വെടി വഴി തങ്ങൂല. അതേ നെഞ്ചും കൂടി തകർത്തിട്ടേ പോവുള്ളൂ.
എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തേനെ.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്. നിനക്ക് ഭ്രാന്താളാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ.
മഹർഷേ, എന്റെ പോലെ അത് അങ്ങോട്ട് നോക്കൂ.
ഇതിരവനല്ലേ?
മച്ചാനാ, മച്ചാനെ ഉള്ളിൽ കയറി. സ്പീഡ് അല്പം കുറഞ്ഞോന്നൊരു സംശയം. ആവശ്യത്തിനുണ്ട്.
ബെസ്റ്റ് തുടക്കം.
നീയും എന്നെ പോലൊരു മിടുക്കനാ, നിനക്കതിന് സാധിക്കും.
ഓ, കുറച്ചും കൂടി തെറ്റിയിരുന്നെങ്കിൽ എന്റെ ബലൂൺ പൊട്ടിപ്പോയനെ.
എങ്ങനെയുണ്ട് ബുദ്ധി? ബുദ്ധി.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി ജിമ്മിച്ചന്റെ അശ്വാഭ്യാസ പ്രകടനം.
നിനക്കിപ്പോ മനസ്സിലായില്ലേ നിങ്ങളെക്കാളൊക്കെ വളരെ മേലെയാണ് ഞാനെന്ന്? നീ മേലെ തന്നെ ഇരുന്നോടാ, പതുക്കെ ഇറങ്ങാം.
എന്താ എന്താ വലത്തുകാൽ വൈകോട്ട് വെച്ച് ഇടത്തേൽ അമർന്നറിയണം. ഞാൻ കാണിച്ചുതരാം. വലത്തുകാൽ വയ്യോട്ട് വെച്ച് ഇടത്തുകാൽ.
ജീവനി കൊതിയുള്ളവന്മാർ വല്ല കുണ്ടിലും പോയി ഒളിച്ചോട്ടാ.
വെട്ടൂര് ചോദിക്കട്ടടാ, വെട്ടൂര്
വെട്ടൂര് ചോദിക്കട്ടാ, വെട്ടിക്കൊല്ലും പണ്ടാരടക്കാൻ.
ഇനി എന്തോന്ന് കൊലയെടുത്തിട്ട് വെട്ടും തേങ്ങാ കൊല.
നീ ആരടാ പുല്ലേ?
ഞാനൊരു പുൽമൈതാനത്തിൽ കിടന്ന് ഉറങ്ങായിരുന്നു. ഓർമ്മ വന്നപ്പോ ദേ ഇവിടെ കിടക്കണ്. ആരെങ്കിലും പുല്ലരിഞ്ഞ കൂട്ടത്തിൽ പെട്ടുപോയതായിരിക്കും.
നിനക്ക് ഭ്രാന്താളാ പന്നി. ഓടിക്കോ ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഓടി ഓടി ഓടി.
ഒന്നുമില്ല, നായ് നായ് തെരുവ് നായ്.
സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ദുരന്തം, I mean tragedy.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ.
ഇതല്ല, ഇതിലും വലുത് വന്നാലും നമ്മൾ കാണേണ്ടി വരും.
കണ്ടോ?
ഇപ്പൊ ഈ നാട്ടില് മറ്റാരെക്കാളും മേലെയാ നാരായണൻകുട്ടി ചേട്ടൻ.
ഈശ്വര, ഇതെന്താ ഇത്? നിലത്ത് നിർത്തന്നെ.
ആകെ ഉള്ളതൊരു കുത്തുവിളക്കാ, ക്ലാവ് പിടിച്ച കുത്തുവിളക്ക്, രണ്ട് തിരിയിട്ടത്.
ഹോ, മനോഹരം,
ഗംഭീരം.
എന്താ ഇത്? ഒരു ഇടി കൊണ്ട ഇത്രയും ദൂരം വന്ന് വീഴുവോ? വാസുട്ടാ, ഇത് ഓവറാണ്. ആണോ? പിന്നെ
നിനക്ക് എങ്ങനെയാ ഇതിനൊക്കെ മാസക്കൂലികൾ?
പ്രിയപ്പെട്ടവരെ, അടുത്തതായി ജിമ്മിച്ചന്റെ അശ്വാഭ്യാസ പ്രകടനം.
എന്തോന്നാ ഇത്? എന്തോന്നാ ഇത്?
സ്പീഡ് പേടിയുണ്ടോ? ഗുഡ്.
അതെന്താണ് സുനാമി?
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്? എന്താ ഇത്?
ഈ പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ എന്തിനാ കിടന്നോടുന്നത്?
സാറിന് പഴയതുപോലെ അത്ര പുള്ളിങ്ങില്ല, അണച്ചുപോയി അല്ലേ സാറേ?
ഇത്രയും മതിയോ സ്റ്റാമിന?
സ്റ്റാമിന ഉണ്ടാവണം മാഡം, സ്റ്റാമിന.
എങ്ങനാ സ്റ്റാമിന ഉണ്ടാവുന്നത്?
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ബഹിരാകാശത്ത് തെങ്ങും തൈ നടാൻ നടക്കുന്നവനായി വേണം.
இது என்ன பிரமாதம், இது விட பெசலைட் ஒண்ணு இருக்கு.
അത് കലക്കി, അത് കലക്കി.
നീ പുറത്തേ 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 പുറത്തോടാ.
எப்படி தினேஷ் உன்னால மட்டும் இப்படியெல்லாம் யோசிக்க முடியுது?
அப்படி எப்படியாவது இங்கே வந்துட்டே இருக்கு.
இல்ல?
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
എന്തുട്ടീശവൻ കാണിച്ചു കൂട്ടണ?
ഇതിൽ നിന്ന് നിനക്ക് എന്ത് മനസ്സിലാക്കാം? എന്തേ? ജീവിതത്തിൽ വളിച്ചതും കൈപ്പേറിയതും ഇനിയും ബാക്കിയുണ്ട്.
ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്. അതും കൂടി ഇന്നിങ്ങ് തന്നാൽ വെറുതെ എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.